ഖത്തറിലെ വധശിക്ഷയും അതുമായി ബന്ധപ്പെട്ട വാർത്തകളും ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചു. വധശിക്ഷ വിധിച്ചതും അതിൽ നിന്ന് മോചനം നേടിയ വാർത്തയും വളരെ അധികം പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു തന്നത്. ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുൻ നാവികർ അതിവേഗം കുറ്റവിമുക്തരായി തിരിച്ചെത്തിയത് ഇന്ത്യയുടെ നയതന്ത്ര പാടവത്തിന് ലഭിച്ച വലിയ അംഗീകാരമാണ്. ഭാരത സർക്കാരിന്റെ ഇടപെടലിലൂടെ വധശിക്ഷ റദ്ദാക്കപ്പെട്ട ശേഷം തടവിൽ കഴിയുകയായിരുന്ന മലയാളിയടക്കം എട്ട് നാവികരിൽ ഏഴ് പേരാണ് തിരിച്ചെത്തിയത്. യാത്രാരേഖകളുമായി ബന്ധപ്പെട്ടാണ് ഒരാളുടെ യാത്ര വൈകിയത്. ഡിസംബറിൽ ദുബായിൽ കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചയാണ് വധശിക്ഷ റദ്ദാക്കാൻ ഇടയാക്കിയത്. മോചനത്തിന് വഴിതെളിച്ചതും പ്രധാനമന്ത്രിയുടെ നയതന്ത്ര നീക്കങ്ങളുമാണ്. പക്ഷേ നടപടികൾക്ക് മേൽനോട്ടം വഹിച്ചത് പ്രധാനമന്ത്രിയാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്ര വ്യക്തമാക്കി. മോചനം പ്രധാനമന്ത്രിയുടെ നേതൃപാടവത്തിന്റെ തെളിവാണെന്നും ഇന്ത്യ ഖത്തർ ബന്ധത്തിന്റെ ശക്തിയെ പ്രതിഫലിപ്പിക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം വധശിക്ഷ റദ്ദാക്കിയ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ മൂലമല്ലെന്നും പ്രശസ്ത സിനിമാ താരം ഷാരൂഖ് ഖാനാണെന്നും ഉള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എട്ട് നാവികസേനാംഗങ്ങളുടെ മോചനത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് ഷാരൂഖ് ഖാനാണ് എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ പ്രധാന മാധ്യമ നിരകളെല്ലാം തന്നെ ഏറ്റെടുത്ത് ചർച്ച ചെയ്തു. പക്ഷേ നടൻ ഇതിനോട് പ്രതികരിച്ചു. അതിൽ തനിക്ക് പങ്കില്ല എന്നാണ് ഷാരൂഖ് ഖാൻ അറിയിച്ചത്. കേന്ദ്ര സർക്കാർ ഇടപെട്ടാണ് നാവികരെ മോചിപ്പിച്ചത്. ചാരവൃത്തി ആരോപിച്ച് പതിനെട്ട് മാസം ജയിലിൽ കിടന്ന എട്ട് സൈനികരെ മോചിപ്പിക്കാൻ ഷാരൂഖ് ഇടപെട്ടെന്ന് ബി ജെ പി നേതാവും മുൻ രാജ്യസഭ എം പിയുമായ സുബ്രഹ്മണ്യൻ സ്വാമിയാണ് കഴിഞ്ഞ ദിവസം എക്സിൽ പോസ്റ്റിട്ടത്. നാവികരുടെ മോചനത്തിന് ഇന്ത്യക്കാരെയും പോലെ ഷാരൂഖും സന്തോഷവാനാണെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. അടുത്തിടെ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ എ എഫ് സി ഫൈനൽ വിശിഷ്ട അതിഥിയായി ഷാരൂഖ് പങ്കെടുത്തിരുന്നു. ഇതോടെ വാദം പൊളിയുകയായിരുന്നു. പതിനെട്ട് മാസമായി തങ്ങൾ നാട്ടിൽ തിരിച്ചെത്താൻ കാത്തിരിക്കുകയാണെന്നും അത് സാധ്യമാക്കിയ പ്രധാനമന്ത്രിയോട് നന്ദിയുണ്ടെന്നും നാട്ടിലെത്തിയ നാവികർ അറിയിച്ചു. ഖത്തറിൽ തടങ്കലിലായ ദഹ്റ ഗ്ലോബൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന എട്ട് ഇന്ത്യക്കാരെ ഇന്നലെയാണ് മോചിപ്പിച്ചത്. എട്ടിൽ ഏഴ് പേരും ഇന്നലെ നാട്ടിലെത്തിയിരുന്നു. ഖത്തറിൽ തടവിലായ മുൻ നേവി ഉദ്യോഗസ്ഥരുടെ മോചനത്തിനായി ഇടപെട്ടുവെന്ന വാർത്തകൾ നിഷേധിച്ച ബോളിവുഡ് സൂപ്പർ താരം ഷാരൂഖ് ഖാനും രംഗത്തെത്തി. ചാരവൃത്തി ആരോപിച്ച് പിടിയിലായതിനു പിന്നാലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എട്ട് ഇന്ത്യക്കാരുടെ മോചനത്തിന് തനിക്ക് പങ്കുണ്ടെന്ന വാർത്തകൾ വാസ്തവ വിരുദ്ധമാണെന്നും ഷാരൂഖ് ഖാന്റെ മാനേജർ തുറന്നടിച്ചു. ഷാരൂഖ് ഖാന് പങ്കുണ്ടെന്ന വാദങ്ങൾ തള്ളിക്കളയുന്നുവെന്നും മാനേജർ പൂജ ദദ്ലാനി പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഉദ്യോഗസ്ഥരുടെ മോചനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇന്ത്യൻ സർക്കാർ മാത്രമാണെന്നും പൂജ കൂട്ടിച്ചേർത്തു. ഖത്തറിൽ നിന്നുള്ള ഇന്ത്യയുടെ നാവിക ഉദ്യോഗസ്ഥരെ മോചിപ്പിച്ചതിൽ ഷാരൂഖ് ഖാന്റെ പങ്കിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെക്കുറിച്ച് ഷാരൂഖ് ഖാന്റെ ഓഫീസ് പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ ഇടപെടലിനെ കുറിച്ചുള്ള അത്തരം വാദങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ഈ വിജയകരമായ നടപടിയുടെ നിർവഹണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇന്ത്യൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ മാത്രമാണ്. ഈ വിഷയത്തിലെ മിസ്റ്റർ ഖാന്റെ പങ്കാളിത്തം അസന്ദിഗ്ധമായി നിഷേധിക്കുകയും ചെയ്യുന്നുവെന്നും പറഞ്ഞു. ഷാരൂഖ് ഖാന്റെ മാനേജർ പൂജ ദദ്ലാനിയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. ഭരണപരവുമായ കാര്യങ്ങൾ യോഗ്യരായ നേതാക്കളാണ് നടപ്പിലാക്കുന്നത്. മുൻ നാവിക ഉദ്യോഗസ്ഥർ സുരക്ഷിതമായി തിരിച്ച് എത്തിയതിൽ മറ്റെല്ലാവരെയും പോലെ ഷാരൂഖും സന്തോഷവാനാണെന്നും അദ്ദേഹം അറിയിച്ചു. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. ജയിൽ മോചിതരായ ഉദ്യോഗസ്ഥർ നാട്ടിൽ തിരിച്ചെത്തിയതിന് പിന്നാലെ ബി ജെ പി നേതാവും മുൻ രാജ്യസഭാ എം പിയുമായ സുബ്രഹ്മണ്യൻ സ്വാമി എക്സിൽ പങ്കുവച്ച പോസ്റ്റാണ് മോചനത്തിന് പിന്നിൽ ഷാരൂഖ് ഖാനാണെന്ന തരത്തിലുള്ള പോസ്റ്ററുകൾ പ്രചരിക്കാൻ ഇടയായത്. പ്രധാനമന്ത്രി ഖത്തറും യു എ ഇയും സന്ദർശിക്കുന്നത് അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റിന് താഴെയായിരുന്നു സുബ്രഹ്മണ്യൻ സ്വാമിയുടെ കമന്റ്. അതേസമയം ഷാരൂഖ് ഖാൻ കഴിഞ്ഞ ദിവസം ദോഹ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഖത്തറിലെത്തിയ അദ്ദേഹം ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim അൽഥാനിയുമായി ദോഹയിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഏഷ്യാ കപ്പ് ഫുട്ബോൾ ഫൈനലിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കാനാണ് ഷാരൂഖ് ഖാൻ യു എ ഇയിലെത്തിയത്.